അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആസ്വാദനത്തിൽ നമുക്ക് നവദുർഗമാരെ കുറിച്ചുള്ള സങ്കല്പമാകാം. കഴിഞ്ഞ ദിവസം നവരാത്രി സങ്കല്പത്തെക്കുറിച്ച് നാം പരാമർശിക്കുകയുണ്ടായി. അന്ന് നവരാത്രിയിലെ നവദുർഗമാരെ കുറിച്ച് വിശകലനമൊന്നും നാം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് നവദുർഗമാരെ കുറിച്ച് ചിന്തിക്കാം. പ്രഥമം ശൈലപുത്രീ ച ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ഠം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാത്രീ ച നവദുർഗാ പ്രകീർത്തിത. നമുക്കറിയാം, 9 ദിവസങ്ങളിലായി നവദുർഗമാരെ നാം പൂജിക്കുകയാണ് നവരാത്രിയുടെ ദിനങ്ങളിൽ. ആദ്യ 3 ദിവസങ്ങളിൽ മഹാകാളിയായും അടുത്ത 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയായും പിന്നീടുള്ള 3 ദിവസങ്ങളിൽ മഹാസരസ്വതിയുമായി നമ്മൾ കേരളത്തിൽ ഇവിടെ ആചരിക്കുമ്പോൾ, എന്നാൽ ഈ 9 ദിവസങ്ങളിലും ഓരോരോ ദിവസം പ്രഥമ മുതൽ ദശമി വരെ ഓരോ ദേവിമാരുടെ ഭാവങ്ങളിലാണ് നാം ദേവിയെ പൂജിക്കുന്നത്. അങ്ങനെ പ്രഥമയിൽ തുടങ്ങുമ്പോൾ ശൈലപുത്രിയായി ആ ഭാവത്തിലാണ് ദേവിയെ നാം ആരാധിക്കുന്നത്, പൂജിക്കുന്നത്. ഹിമവാന്റെ പുത്രിയായ സതീദേവി, ആ ചിത്രം നമ്മൾ കാണുമ്പോൾ തന്നെ ശൈലപുത്രിയുടെ ചിത്രം നമുക്ക് കാണാം. കാളയുടെ പുറത്താണ് ദേവി ഇരിക്കുന്നത്. കയ്യിൽ കമണ്ഡലുവും ത്രിശൂലവും ഒക്കെ പിടിച്ചിരിക്കുന്ന ആ ഭാവത്തിലാണ് നമുക്ക് ഈ ദേവിയെ കാണാൻ കഴിയുക. എല്ലാം ശിവമയമാണെന്നാണ്. കാളയുടെ പുറത്തിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം കാള എന്നത് ശിവഭഗവാന്റെ വാഹനമാണ്. ആ കാളയുടെ പുറത്താണ് ദേവി ശൈലപുത്രി ഇരിക്കുന്നത്. ഹിമവാന്റെ പുത്രിയായ ശൈലപുത്രി ദേവി തീർത്തും ശിവമയമായ അഭാവത്തിലാണ് ഇരിക്കുന്നത് പ്രഥമയുടെ ദിനത്തിൽ. അപ്പോൾ സർവം ഈശ്വര ആത്മകമായി എല്ലാം ശിവമാണ്, എല്ലാവരിലും ഭഗവാനെ കാണുക എന്ന സങ്കല്പമാണ് പ്രഥമയുടെ ദിനത്തിൽ ശൈലപുത്രി ഭാവത്തിലുള്ള ദേവി നമുക്ക് സൂചിപ്പിച്ചു തരുന്നത്. പിന്നീട് രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ഭാവമാണ് ദേവിയുടേത്. ബ്രഹ്മചാരിണി എന്ന് പറയുമ്പോൾ തന്നെ ആ പദത്തിൽ തന്നെ നമുക്കറിയാം ശിവഭഗവാനെ ലഭിക്കുവാനായി ദേവി കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാണ്. നാരദന്റെ അനുജ്ഞപ്രകാരമാണ് ദേവി ഈ തപസ്സനുഷ്ഠിക്കുന്നത്. അതായത് ഇല പോലും പർണം പോലും ഉപേക്ഷിച്ചുകൊണ്ടുള്ള തപസ്സായിരുന്നു ദേവി അനുഷ്ഠിച്ചത്. അങ്ങനെ ആകയാൽ തന്നെ ദേവിക്ക് അപർണ എന്ന പേരുകൂടി വന്നു ചേരുകയുണ്ടായി. അങ്ങനെ അറിവിന്റെ മൂർത്തിമത് ഭാവമാണ് അപർണ എന്ന ഈ ദേവി, അതായത് ബ്രഹ്മചാരിണിയായ ദേവി. ദേവിയുടെ കയ്യിൽ രുദ്രാക്ഷവും കമണ്ഡലുവുമൊക്കെ ധരിച്ചുകൊണ്ടാണ് ദേവി ആ ഭാവത്തിൽ നിൽക്കുന്നത്. തൃതീയ, അതായത് മൂന്നാമത്തെ ദിവസത്തിൽ ചന്ദ്രഘണ്ടാ ദേവിയെയാണ് നാം ആരാധിക്കുന്നത്. ചന്ദ്രഘണ്ടാ ദേവി എന്ന് പറയുമ്പോൾ ശിവപാർവതി വിവാഹ വേളയില് ഭഗവാൻ ഇങ്ങനെ ഭൂതഗണങ്ങളുടെയും ഭഗവാന്റെ സന്തത സഹചാരികളായിരുന്ന അഘോരികളുടെയും അതുപോലെ സപ്തർഷികളുടെയും ഒക്കെ ഒപ്പം തൻ്റെ ആ ഉഗ്രരൂപത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാഴ്ച കാണുന്ന സതീദേവിയുടെ അമ്മ ഭഗവാനെ കണ്ട് ഭയചകിതയായി ബോധം കെട്ട് വീഴുകയാണ്. ബന്ധുക്കളൊക്കെ ഭയന്നു പോവുകയാണ്. ഈ ഇങ്ങനെയുള്ള ഉഗ്രരൂപത്തിലുള്ള ഈ ശിവനെയാണോ സതീദേവി വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നോർത്ത് സതീദേവിയുടെ അമ്മ ആകെ പരിഭ്രാന്തയായി പോവുകയാണ്, ബോധക്കേടുണ്ടാവുകയാണ്. ഇത് മനസ്സിലാക്കിയ ദേവിയാകട്ടെ പെട്ടെന്ന് അതീവ സുന്ദരിയായി മാറുകയാണ്. നല്ല സ്വർണ്ണ നിറമുള്ള ഒരു ദേവിയായി മാറുമ്പോൾ ഭഗവാൻ അതാ പെട്ടെന്ന് തന്നെ തൻ്റെ ആ ഉഗ്രരൂപം ഉപേക്ഷിച്ചിട്ട് ഒരു രാജകുമാരനെ പോലെ അതിസുന്ദരനായി മാറുന്നു എന്നതാണ് ഈ ഭാഗത്തെ ചന്ദ്രഘണ്ടാ ദേവിയുടെ ഭാവത്തിൽ നാം ഇവിടെ മനസ്സിലാക്കുന്നത്. അത്ര ശാന്തസ്വരൂപനായ ഒരു ഭഗവാനെയാണ് അവിടെ നമ്മൾ കാണുന്നത്. ശാന്തസ്വരൂപമായ ഭഗവാൻ, അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നാം മാറണം എന്നുള്ള ഒരു ഭാവമാണ് ഇവിടെ ദേവി ചന്ദ്രഘണ്ടാദേവി നമുക്ക് ഈ ഭാവത്തിലൂടെ കാട്ടിത്തരുന്നത്. അതുപോലെ നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡാ ദേവിയായുടെ രൂപത്തിലാണ് ഭഗവതി നാം പൂജിക്കുന്നത്. കൂഷ്മാണ്ഡ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രപഞ്ചമാകുന്ന ഈ സൃഷ്ടി എല്ലാം നടത്തുന്നത് ദേവിയാണല്ലോ. അപ്പോൾ പ്രപഞ്ചത്തിന്റെ ഊർജം തന്നെ അണ്ഡത്തിൽ വഹിക്കുന്നവളാണല്ലോ ദേവി എന്ന് പറയുന്നത്. നമുക്കറിയാം, അമ്മ പ്രകൃതിയാകുന്ന മാതാവ്, ആ മാതാവിനെ ദേവിയായിട്ടുള്ള സങ്കല്പത്തില് ആ മാതാവാണ് നമുക്കെല്ലാം. മാതാപിതാ ഗുരു ദൈവം ഏറ്റവും ഒന്നാമതായി നിൽക്കുന്നത് മാതാവ് തന്നെയാണ്. അമ്മയാണ് പരമസത്യം എന്ന ആ പൊരുളാണ് ഇവിടെ ഈ ദേവിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ആ സൃഷ്ടി നടത്താനുള്ള അണ്ഡം കൈക്കൊള്ളുന്ന ദേവിയാണ് കുഷ്മാണ്ഡാദേവി. അതുപോലെ തന്നെ അഞ്ചാമത്തെ ദിവസം നമ്മൾ സ്കന്ദമാതാ ഭാവത്തിലാണ് ദേവിയെ പൂജിക്കുന്നത്. സ്കന്ദമാത എന്ന ആ പേരിൽ സ്കന്ദനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. സ്കന്ദൻ മുരുകനെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണ്. അതായത് ശിവശക്തിയുടെ ഐക്യത്താൽ ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം, ശിവപാർവതിമാരുടെ വിവാഹത്തിന് ശേഷം ശിവശക്തി ഐക്യത്താൽ ഒരു ബീജം ഉത്ഭവിക്കുന്നു. എന്നിട്ട് ആ ബീജം സൂര്യഭഗവാനെ കൈമാറുകയാണ്. ശേഷം സൂര്യഭഗവാനാൽ അത് ഗംഗാജലത്തിലേക്ക് പോവുകയും പിന്നീട് അത് ശരവണ പൊയ്കയിൽ കാർത്തിക ദേവിമാരാൽ ആ ശിശുവിനെ പരിപാലിച്ച് സ്കന്ദനായി ഉത്ഭവിക്കുകയും ചെയ്യുകയാണ്. ആ സ്കന്ദനാണ് താരകാസുര നിഗ്രഹത്തിനായി ഉടലെടുക്കുന്ന ആ പുത്രനായി മാറുന്നത്. താരകാസുരനെ നിഗ്രഹിക്കുന്നത് സ്കന്ദനാണ്. അതായത് നമുക്കറിയാം, സ്കന്ദമാതായുടെ ചിത്രം നമ്മൾ കാണുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ മടിയിൽ വെച്ച് മാറോട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ മാതാവിനെയാണ്. ആ സ്നേഹം, ആ സ്നേഹദുഃഖം, വാത്സല്യ ദുഃഖമൊക്കെ നമുക്ക് ആ സ്കന്ദമാതായുടെ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പൂർണ്ണമായൊരു വാത്സല്യം. അതുപോലെയാണ് സ്കന്ദമാതായെ ഭജിച്ചാൽ ദേവി നമ്മളെ മക്കളെ പോലെ വാത്സല്യം പകരുന്ന ഒരു അമ്മയെ പോലെ നമ്മളെ പരിപാലിച്ചു കൊള്ളും എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ആറാമത്തെ ദിവസം നാം ദേവിയെ പൂജിക്കുന്നത് കാത്യായനി ഭാവത്തിലാണ്. കാത്യായനി എന്നാൽ പുത്രനില്ലാത്ത കാതൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. പുത്രദുഃഖത്താൽ ദേവിയെ ഭജിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ദേവി തന്നെ ഈ കാതൻ എന്ന മഹർഷിക്ക് പുത്രിയായി ജനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാത്യായനി സ്വരൂപത്തിലാണ് ദേവി മഹിഷാസുരനെ വധിക്കുന്നത്. ഈ മഹിഷാസുരനെ വധിക്കുന്ന ദേവിക്കൊരു പ്രത്യേകത എന്നാൽ കാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ഐക്യരൂപേണയുള്ള ആ ഭാവമാണ് കാത്യായനി ഭഗവതിക്കുള്ളത്. നമുക്കറിയാം, ഇവിടെ താമസ സാത്വിക രജോ ഗുണഭാവത്തിലാണ് മൂന്ന് ദേവിമാരുടെ ഐക്യമുണ്ടാകുന്നത്. അങ്ങനെയുള്ള ദേവി സങ്കല്പമാണ് മൂകാംബികയിലുമുള്ളത്, നമുക്ക് ഏവർക്കും അറിയാം. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഈ താമസമായ അല്ലെ രാജസമായ ഈ ഭാവത്തെയൊക്കെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ നിഗ്രഹിച്ച് കളയുക, നമുക്കുള്ളിലുണ്ടാകുന്ന ഈ ആസുരിക ശക്തികളെ, മഹിഷാസുര ശക്തികളെയൊക്കെ ഉന്മൂലനം ചെയ്ത് നീക്കുന്ന ദേവിയാണ് കാത്യായനി ദേവി. കാത്യായനി ദേവിയെ ഭജിച്ചാൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള അഹന്തകളെ, അസുരനെയും ആ ആസുരിക ശക്തികളെയൊക്കെ നമുക്ക് നമ്മളിൽ നിന്ന് നിർമാർജനം ചെയ്ത് കളയുവാൻ അസാധ്യമായി നമുക്ക് സാധ്യമായി വരും എന്നുള്ളതാണ് കാത്യായനി ദേവി സങ്കല്പത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഏഴാമത്തെ ദിവസം നമ്മൾ പൂജിക്കുന്നത് കാളരാത്രി ദേവിയെയാണ്. കാളരാത്രി ദേവി എന്ന് പറയുമ്പോൾ രക്തബീജന്മാരെ വധിച്ച ദേവിയാണ്. നമുക്കറിയാം, രക്തബീജനെ വധിക്കുക എന്നാൽ കുറച്ച് വിഷമമാണ്. കാരണം രക്തബീജൻ വരം കിട്ടിയിട്ടുണ്ട്. ആ രക്തബീജനെ അല്ലെങ്കിൽ കൊല്ലുമ്പോൾ മുറിവേൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന രക്തത്തിൽ നിന്നെല്ലാം അനേകം ആയിരക്കണക്കിന് അസുരന്മാരുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സങ്കല്പമെന്ന് പറയുന്നത് അങ്ങനെ ഓരോ പ്രാവശ്യവും രക്തബീജനെ കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വധിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ രക്തമൊക്കെ ദേവി കുടിച്ചു തീർക്കുകയാണ് എന്നാണ് ഈ ഭാവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് നമ്മുടെ ശിരസ്, നമ്മുടെ കഴുത്തിന് മുകളിലിരിക്കുന്ന ഈ ശിരസ് ഇല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ എന്ന ഭാവം എന്നാൽ അഹം എന്ന ഭാവം, അഹം ഞാൻ, അഹങ്കാരമില്ലാതാക്കുന്ന ദേവിയാണ് മഹിഷാസുര മർദ്ദിനിയായ കാത്യായനി കാളരാത്രി ദേവി എന്നുള്ളത് നാം ഇവിടെ മനസ്സിലാക്കുക. എട്ടാമത്തെ ദിവസം നാം ആരാധിക്കുന്നത് മഹാഗൗരിയെയാണ്. മഹാഗൗരി എന്നാൽ ശിവഭഗവാനെ ഭർത്താവായി ഘോരമായ തപസ്സനുഷ്ഠിച്ച് ഇല പോലും ഭക്ഷിക്കാതെ അതികഠിനമായ തപസ്സനുഷ്ഠിച്ചപ്പോൾ പാർവതീ ദേവി കറുത്ത് പൊടിപടലങ്ങളൊക്കെ ശരീരത്താകമാനമേറ്റിട്ട് ദേവിയുടെ ശരീരമാകെ കറുത്തുപോയി. അങ്ങനെ കറുത്ത ദേഹത്തെ ഉടലോടുകൂടി അവൾ ആ ദേവിയെ ഭഗവാൻ ശിവഭഗവാൻ തന്നെ ഗംഗാജലം കൊണ്ട് അഭിഷിക്തയാക്കുകയാണെന്നാണ് സങ്കല്പം. അങ്ങനെ ഗംഗാജലത്താൽ ശിവഭഗവാൻ ഈ കറുത്ത ദേവിയെ അഭിഷിക്തയാക്കി കഴിയുമ്പോൾ ദേവി അതീവ വെളുത്ത സുന്ദരിയായി മാറുകയാണ് എന്നാണ് മഹാഗൗരി സങ്കല്പത്തിലൂടെ ഇവിടെ അർത്ഥമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ചിന്തകളും നമ്മുടെ മോശമായ പ്രവൃത്തികളും മോശമായ ചിന്തകളെയൊക്കെയാണ് ഇവിടെ ദേവിയുടെ കറുപ്പ് നിറത്തോട് നമ്മൾ സാമ്യമാക്കുന്നത്. എന്നാൽ നമ്മുടെ ദുഷ്ടചിന്തകളൊക്കെ അകറ്റി നമ്മുടെ നല്ല പ്രവൃത്തിയിലേക്ക് നമ്മൾ മുന്നേറുകയാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനെയുള്ള നല്ല കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കറുത്ത ആ ഒരു മനസ്സിനെ മാറ്റി നമ്മുടെ മനസ്സ് വളരെ കണ്ണാടി പോലെ മിനുസമായി കണ്ണാടി പോലെ വെളുത്ത മനസ്സായി മാറുന്നു എന്നുള്ള സങ്കല്പമാണ് ഇവിടെ മഹാഗൗരി സങ്കല്പം. മഹാഗൗരി ഭാവത്തിലൂടെ നാം സാധാരണക്കാരായ നമ്മിലേക്ക് ദേവി നമ്മെ ഉപദേശിച്ചു തരുന്നത്, അല്ലെങ്കിൽ അതിലൂടെ നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. പിന്നീട് ഒൻപതാമത്തെ ദിവസം, ഒടുവിലത്തെ ദിവസം ദേവി സിദ്ധിദാത്രി ഭാവത്തിലാണ്. നമുക്കറിയാം, ഒന്നാമത്തെ പ്രഥമ മുതൽ നാം ദേവി പൂജയിലാണ്. മൂലാധാരത്തിൽ ചുരുണ്ട് കിടക്കുന്ന നമ്മുടെ കുണ്ഡലിനി ശക്തിയെ ഓരോ ദിവസവും പ്രഥമ, ദ്വിതീയ, തൃതീയ, അങ്ങനെ ചതുർത്ഥി, അങ്ങനെ നമ്മൾ ഉണർത്തി ഉണർത്തി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒൻപതാമത്തെ ദിവസം വരുമ്പോൾ മൂലാധാരത്തിൽ നിന്നും കുണ്ഡലിനി ശക്തി ഉണർന്ന് എവിടെ എത്തുന്നു? നമ്മുടെ സഹസ്രാര പത്മത്തിൽ എത്തുകയാണ്. അതായത് നമ്മുടെ നിർവാണ ചക്രത്തിൽ എത്തുകയാണ് നമ്മുടെ സാധന എന്ന് പറയുന്നത്. ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുണ്ഡലിനി ശക്തിയെ മൂലാധാരത്തിൽ നിന്നും കഠിനമായ സാധനയിലൂടെ അല്ലെങ്കിൽ ചിട്ടയായ സാധനയിലൂടെ ഉണർത്തിയെടുത്ത് സഹസ്രാര പത്മത്തിൽ എത്തിക്കുമ്പോൾ ആ സാധകൻ ഉണ്ടാകുന്നത് അതീന്ദ്രിയ ജ്ഞാനമാണ്. അതീന്ദ്രിയ ജ്ഞാനം സഹസ്രാരപത്മത്തിലെത്തിയ ഒരു ജ്ഞാനി അഥവാ ഒരു സാധകൻ നേടിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ തന്നെ എല്ലാ ലോകങ്ങളും കീഴടക്കാമെന്നാണ് ശാസ്ത്രം. അങ്ങനെയാണ് പ്രമാണം. അങ്ങനെ ഒരു പൂർണ്ണ ജ്ഞാനം നേടുന്ന ഒരു സാധകന് തൻ്റെ ഈ ഭൂമിയിലെ മുഴുവൻ ലോകങ്ങളും കീഴടക്കിയ ഒരു പ്രതീതി അല്ലെങ്കിൽ ഒരു ഭാവമാണ് ആ സാധകൻ ഉണ്ടാകുന്നത്. ദേവി മഹാത്മ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ദേവി മഹാത്മ്യത്തിൽ കീർത്തിക്കുന്നുണ്ട്, ശിവഭഗവാന് പോലും സിദ്ധിദാത്രി ദേവിയിൽ നിന്ന് സിദ്ധിയുണ്ടായി. അങ്ങനെ ആ അഷ്ട രാഗങ്ങളെയും മാറ്റിക്കൊണ്ട്, അഷ്ടരാഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിലുള്ള പഞ്ചേന്ദ്രിയങ്ങളാൽ ഉണർന്നു വരുന്ന കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങൾ ആണ് അഷ്ടരാഗങ്ങൾ എന്ന് പറയുന്നത്. ആ അഷ്ടരാഗങ്ങളെയൊക്കെ നീക്കിയിട്ട് നമ്മളിലെ അഷ്ടസിദ്ധിയാണ് നമ്മൾ ഉണരുന്നത്. അങ്ങനെ ശിവഭഗവാന് പോലും അഷ്ടസിദ്ധി സിദ്ധിച്ചു കൊടുത്ത ദേവിയാണ് സിദ്ധിദാത്രി ദേവി എന്ന് പറയുന്നത്. അങ്ങനെയാണ് അർദ്ധനാരീശ്വര ഭാവം ശിവഭഗവാന് കിട്ടി എന്നാണ് സങ്കല്പം പോലും. അതുകൊണ്ട് സിദ്ധിദാത്രി ദേവിയെ നമ്മൾ ഇങ്ങനെ ആരാധിക്കുക. അതുപോലെ ഒരു കാര്യം കൂടി, നമ്മൾ ദേവി മാഹാത്മ്യമൊക്കെ പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അധികം മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ അല്ലെങ്കിൽ സഹസ്രനാമങ്ങളോ ഒന്നും കാണാതെ ചൊല്ലാൻ അറിയില്ലെങ്കിൽ ഇവിടെ പരാമർശിക്കുന്നത്, നമ്മൾ സിദ്ധിദാത്രി ദേവിയെ പൂജിക്കുമ്പോൾ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് പൂർണ്ണമായി നാം ധ്യാനത്തിലും ജപത്തിലും ഇരുന്നാൽ നമുക്ക് നമ്മളുടെ സഹസ്രാര പത്മത്തിൽ എത്തിയിരിക്കുന്ന ആ ദേവിയുടെ ആ സഹസ്രാര പത്മം എന്ന് പറയുമ്പോൾ നമുക്കറിയാം 1000 ഇതൾ താമരയിലാണ് ദേവി ഇരിക്കുന്നത്. 1000 ഇതൾ താമര എന്ന് പറയുമ്പോൾ ആ ഓരോ ഇതളിലും ആ ദേവി എന്തൊക്കെയായിട്ടാണ് ഇരിക്കുന്നത്? 1000 ഇതളിലും ഇരിക്കുന്ന ദേവിയുടെ കയ്യിൽ സഹസ്രാരങ്ങളായിട്ടുള്ള ആയുധങ്ങളാണ്. ആയുധധാരിയായിട്ടുള്ള ആ അമ്മ പിന്നെ ആ അമ്മയുടെ അരികിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ഈ ലോകത്തെ എല്ലാം കീഴടക്കിയ ഒരവസ്ഥ, നിർവാണ പദത്തിലെത്തിയ ഒരവസ്ഥ തന്നെയാണ് ഏതൊരു അങ്ങനെ സിദ്ധിക്കുന്ന സാധകന് ലഭിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കളെയും ഈ 9 ദിവസം വ്രത അനുഷ്ഠാനത്തോടുകൂടി സാത്വികമായ ഭക്ഷണം കൊടുത്തുകൊണ്ട് അവരെ നാമം ജപിപ്പിച്ചുകൊണ്ട് നമുക്ക് ദേവീ മഹാത്മ്യത്തിലെ പ്രത്യേകിച്ച് 11-ാമത്തെ അധ്യായം വായിക്കുക എന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. കൂടാതെ തന്നെ സരസ്വതി സ്തവങ്ങളും സരസ്വതിയുടെ ധ്യാന ശ്ലോകങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചൊല്ലിക്കുക, അവരെ പഠിപ്പിക്കുക. അതുപോലെ നമ്മുടെ ഈ മുൻപ് പറഞ്ഞതുപോലെ ഗായത്രി മന്ത്രം ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നുള്ള ഗായത്രി മന്ത്രം ഒറ്റ വരിയേ ഉള്ളൂ. അത് എളുപ്പം കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, അത് പറഞ്ഞു കൊടുക്കുക, ജപിപ്പിക്കുക ഒക്കെ ചെയ്യിക്കുക. ഈ ഒരു നവരാത്രി കാലത്തിൽ എല്ലാ മക്കൾക്കും എല്ലാ ഐശ്വര്യവും എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.